പ്രായമാകുമ്പോൾ ഉറക്കം കുറയുന്നത് നോർമലാണോ? നമ്മളെല്ലാവരും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും, അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിനെക്കുറിച്ചാണ്. കാരണം ഇത് നമ്മുടെ ആരോഗ്യത്തെ ശരിക്കും ബാധിക്കുന്നൊരു കാര്യമാണ്. അതെ, നിങ്ങളിൽ പലരും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, അല്ലേ? പ്രായം കൂടുമ്പോൾ ഉറക്കമൊക്കെ കുറയുന്നത് സ്വാഭാവികമല്ലേ എന്ന് നമ്മളിൽ പലരും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ശരിക്കും അതാണോ സത്യം? അല്ല, അതൊരു വലിയ തെറ്റിദ്ധാരണയാണ്. സത്യം പറഞ്ഞാൽ പ്രായമാകുമ്പോൾ കുറച്ച് ഉറക്കം മതി എന്നതിന് ശാസ്ത്രീയമായി ഒരു തെളിവുമില്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആ തെറ്റായ ധാരണയൊന്ന് തിരുത്താം. ശരി, ആദ്യം നമുക്ക് ഈ മിഥ്യാധാരണയെക്കുറിച്ച് തന്നെ കുറച്ചുകൂടി സംസാരിക്കാം. സംഗതി എന്താന്ന് വെച്ചാൽ, പ്രായമാകുമ്പോൾ നമ്മുടെ ഉറക്കത്തിന്റെ പാറ്റേണിൽ, അതായത് ഉറങ്ങുന്ന രീതികളിലൊക്കെ ചിലപ്പോൾ മാറ്റങ്ങൾ വരാം. പക്ഷേ നമുക്കാവശ്യമുള്ള ഉറക്കത്തിന്റെ അളവ് കുറയുന്നില്ല. അതാണ് പോയിന്റ്. അപ്പോ ഒരു ചോദ്യം വരും, ഉറക്കം ശരിയായില്ലെങ്കിൽ എന്താ കുഴപ്പം? വെറുതെ കുറച്ച് ക്ഷീണം അത്രയല്ലേ ഉള്ളൂ? അല്ല, അതിന്റെ പ്രത്യാഘാതങ്ങൾ നമ്മൾ വിചാരിക്കുന്നതിലും എത്രയോ വലുതാണ്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കൃത്യമായി പറഞ്ഞാൽ ഉറക്കക്കുറവ് നമ്മുടെ ആരോഗ്യത്തെ അഞ്ച് പ്രധാനപ്പെട്ട രീതികളിലാണ് ബാധിക്കുന്നത്. നമ്മുടെ തലച്ചോറ് മുതൽ ഹൃദയം വരെ ഇതിന്റെ എഫക്റ്റ് വരും. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പോ ഒന്നാമത്തെ കാര്യം നമ്മുടെ ആരോഗ്യത്തിനുണ്ടാകുന്ന റിസ്കുകളാണ്. ശരിയായ ഉറക്കം കിട്ടിയില്ലെങ്കിൽ പല ഗുരുതരമായ രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുമെന്ന് പഠനങ്ങൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇപ്പൊ നോക്കൂ, പ്രമേഹം, ഹൈ ബ്ലഡ് പ്രഷർ, ഹൃദ്രോഗം, സ്ട്രോക്ക്, എന്തിനേറെ പറയുന്നു, നമ്മുടെ ശരീരഭാരം കൂടുന്നതിനുവരെ ഈ ഉറക്കക്കുറവൊരു കാരണമാവാം. ഇതൊന്നും നിസ്സാരമായി കാണേണ്ട കാര്യങ്ങളല്ല. നമ്മുടെ ജീവിതകാലം മുഴുവൻ കൂടെയുണ്ടാവുന്ന പ്രശ്നങ്ങളാണിത്. ശരീരത്തിന്റെ കാര്യം മാത്രമല്ല, നമ്മുടെ മനസ്സിനെയും ഈ ഉറക്കക്കുറവ് വെറുതെ വിടില്ല. മാനസികാരോഗ്യത്തിനും ഇത് വലിയൊരു വില്ലനാണ്. പഠനങ്ങൾ പറയുന്നത് എന്താന്ന് വെച്ചാല്, ആവശ്യത്തിന് ഉറങ്ങാത്ത മുതിർന്ന ആളുകളിൽ ഉത്കണ്ഠയും വിഷാദവുമൊക്കെ കൂടുന്നതായി കാണുന്നുണ്ട്. മാത്രമല്ല, ഒരു ദിവസം ആറ് മണിക്കൂറിന് താഴെ മാത്രം ഉറങ്ങുന്നവർക്ക് അവരുടെ ഇമോഷൻസ്, അതായത് ദേഷ്യം, സങ്കടം ഒക്കെ കൺട്രോൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനി മൂന്നാമത്തെ കാര്യം, ഇത് നമ്മുടെ ചിന്താശേഷിയെ ബാധിക്കുന്നതിനെക്കുറിച്ചാണ്. ഉറക്കം കുറഞ്ഞാൽ നമ്മുടെ തലച്ചോറിന്റെ പെർഫോമൻസ് ശരിക്കും കുറയും. നമ്മുടെ ഓർമ്മശക്തി, ഒരു കാര്യം ശരിയാണോ തെറ്റാണോ എന്ന് തീരുമാനിക്കാനുള്ള കഴിവ്, ശ്രദ്ധ, ഇതൊക്കെ കുറയും. ചിലപ്പോൾ സംസാരിക്കുമ്പോൾ ശരിയായ വാക്കുകൾ കിട്ടാതെ നമ്മൾ തപ്പിത്തടയില്ലേ? അതിനുപോലും ഉറക്കക്കുറവൊരു കാരണമാകാം. ഓക്കെ, അടുത്തത് നാലാമത്തെ പോയിന്റ്, നമ്മുടെ ശരീരത്തിന്റെ സ്വന്തം ആർമി, അതായത് രോഗപ്രതിരോധ ശേഷി. ഇതിനെ ഉറക്കക്കുറവ് എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് നോക്കാം. നല്ല ഉറക്കം കിട്ടിയാലേ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം സ്ട്രോങ് ആവൂ. ആവശ്യത്തിന് ഉറങ്ങിയില്ലെങ്കിലോ നമ്മുടെ പ്രതിരോധശേഷി വീക്കാവും. അപ്പൊ പിന്നെ R S V, flu, Covid nineteen ഇതുപോലുള്ള അസുഖങ്ങളൊക്കെ പെട്ടെന്ന് പിടികൂടും. ഇനി അസുഖം വന്നാ തന്നെ അത് മാറാൻ സാധാരണയിലും കൂടുതൽ സമയമെടുക്കും. ഇനി അഞ്ചാമത്തേതും അവസാനത്തേതുമായ കാര്യം, ഇത് കുറച്ച് സർപ്രൈസിംഗ് ആയിരിക്കും. ഉറക്കക്കുറവ് നമ്മുടെ ശരീരത്തിന്റെ ബാലൻസിനെ വരെ ബാധിക്കും. അതെ, പഠനങ്ങൾ പറയുന്നത് ഉറക്കം കുറഞ്ഞാൽ ശരീരത്തിന് ബാലൻസ് നിലനിർത്താൻ ബുദ്ധിമുട്ടാവുമെന്നാണ്. അതിന്റെ ഫലമെന്താ? വീഴാനും അപകടങ്ങൾ സംഭവിക്കാനുമുള്ള സാധ്യത കൂടും. പ്രത്യേകിച്ച് പ്രായമായവരിൽ ഒരു ചെറിയ വീഴ്ച പോലും ചിലപ്പോൾ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന വലിയ പരിക്കുകൾക്ക് കാരണമായേക്കാം. ശരി, അപ്പൊ നമ്മൾ ഇത്രയും നേരം പ്രശ്നങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇനി നമുക്ക് പരിഹാരത്തിലേക്ക് വരാം, അല്ലേ? ആദ്യം തന്നെ നമുക്ക് ഓരോരുത്തർക്കും എത്ര ഉറക്കം വേണം എന്നതിനെക്കുറിച്ചൊരു വ്യക്തമായ ധാരണയുണ്ടാവണം. അപ്പോ എത്ര ഉറക്കം വേണം? നിങ്ങൾ പതിനെട്ടിനും അറുപത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് ഏഴ് മുതൽ ഒൻപത് മണിക്കൂർ വരെ ഉറക്കമാണ്. ഇനി അറുപത്തഞ്ച് വയസ്സിനു മുകളിലാണെങ്കിലോ ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ. നിങ്ങൾ ശ്രദ്ധിച്ചോ ആ വ്യത്യാസം? വളരെ ചെറുതാണ്. അതായത് പ്രായമാകുമ്പോൾ നമുക്ക് വേണ്ട ഉറക്കത്തിന്റെ അളവിൽ വലിയ കുറവൊന്നും വരുന്നില്ല. ഓക്കെ, ഇനി ആവശ്യത്തിന് ഉറങ്ങിയാൽ എന്തൊക്കെ നല്ല കാര്യങ്ങൾ സംഭവിക്കുമെന്ന് നോക്കാം. ഈ ഗുണങ്ങൾ കേട്ടാൽ ഉറക്കത്തിന് നിങ്ങൾ ഉറപ്പായും കുറച്ചുകൂടി പ്രാധാന്യം കൊടുക്കും. ആവശ്യത്തിന് ഉറങ്ങിക്കഴിഞ്ഞാൽ കിട്ടുന്ന ഗുണങ്ങൾ നോക്കിക്കേ. കൂടുതൽ വ്യക്തമായി ചിന്തിക്കാൻ പറ്റും, ദിവസം മുഴുവൻ നല്ല എനർജിയുണ്ടാവും, ചെയ്യുന്ന കാര്യങ്ങളിൽ നന്നായി ശ്രദ്ധിക്കാൻ പറ്റും, സ്ട്രെസ് കുറയും, ജോലിയിലാണെങ്കിൽ കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാൻ സാധിക്കും, എന്തിനേറെ സ്പോർട്സിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും പറ്റും. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ ക്വാളിറ്റി തന്നെ മാറും. അപ്പോ ചോദ്യം ഇതാണ്, എങ്ങനെ നമുക്ക് ഈ നല്ല ഉറക്കം നേടാം? പേടിക്കണ്ട, അതിനുള്ള വഴികളുണ്ട്. നിങ്ങളുടെ ഉറക്കശീലം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന വളരെ പ്രായോഗികമായ ചില കാര്യങ്ങളാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഇതാ നിങ്ങളുടെ ഉറക്കം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ആറ് സിമ്പിൾ സ്റ്റെപ്പുകൾ. ഒന്നാമത്തേത്, ഒരു കൃത്യസമയം പാലിക്കുക. പറ്റുമെങ്കിൽ അവധി ദിവസങ്ങളിൽ പോലും ഒരേ സമയം ഉറങ്ങാനും എഴുന്നേൽക്കാനും ശ്രമിക്കുക. രണ്ട്, ഉറങ്ങുന്നതിന് കുറഞ്ഞത് ആറ് മണിക്കൂർ മുൻപെങ്കിലും കാപ്പിയും ചായയും മദ്യവും ഒഴിവാക്കുക. മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ ബെഡ്റൂം ഉറങ്ങാൻ മാത്രമുള്ള ഒരിടമാക്കി മാറ്റുക. അവിടെ നല്ല ശാന്തതയും ഇരുട്ടും തണുപ്പുമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നാലാമതായി, ഉറങ്ങുന്നതിന് ഒരു അരമണിക്കൂർ മുൻപെങ്കിലും മൊബൈൽ ഫോണും ടിവിയുമൊക്കെ ഓഫ് ചെയ്യുക. അഞ്ചാമത്തെ പോയിന്റ്, പകൽ സമയത്ത് കുറച്ചൊക്കെ ആക്റ്റീവായിരിക്കുക. ചെറിയ വ്യായാമങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അവസാനമായി, ഉറങ്ങുന്നതിന് മുൻപ് മനസ്സിനെ ശാന്തമാക്കുന്ന എന്തെങ്കിലും ചെയ്യുക. ഒരു പുസ്തകം വായിക്കുകയോ പാട്ട് കേൾക്കുകയോ ഒക്കെയാവാം. ഇതിലെ ഏറ്റവും നല്ല കാര്യം എന്താണെന്നറിയോ? നല്ല ഉറക്കം നമ്മളൊരു ശീലമാക്കി കഴിഞ്ഞാൽ ഉറക്കക്കുറവ് കൊണ്ട് നമ്മുടെ ശരീരത്തിനുണ്ടായ പല പ്രശ്നങ്ങളെയും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് തുടങ്ങാൻ ഒരിക്കലും വൈകിട്ടില്ല എന്നോർക്കുക. അപ്പോ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, അല്ലേ? ഇനി തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നിങ്ങളുടെ ആരോഗ്യത്തിനു വേണ്ടി, നല്ലൊരു ഉറക്കത്തിനു വേണ്ടി ഇന്ന് രാത്രി നിങ്ങൾ എന്ത് ഒരു ചെറിയ മാറ്റമാണ് കൊണ്ടുവരാൻ പോകുന്നത്? ഒന്നാലോചിച്ചു നോക്കൂ. ആ ഒരു മാറ്റം ഇന്ന് തന്നെ തുടങ്ങൂ.